എൻ്റെ പേര് ബിജി എന്നാണ്. HSA Malayalam 33-ാം റാങ്കാണ്. ഞാൻ ആദ്യം ഇവിടെ ഡയറക്ഷനിൽ വന്ന് ചേർന്ന ആളാണ്. പക്ഷേ റാങ്കിൽ കുറച്ച് ബാക്കിലായി പോയതുകൊണ്ട് കിട്ടാതെ പോയി. അപ്പോൾ അതിൻ്റെ ഒരു സങ്കടത്തിലാണ് ഞാൻ രണ്ടാമത് വന്ന് ചേരുന്നത്. അത് എനിക്ക് പഠിക്കാൻ കഴിയാത്തതുകൊണ്ടാണ് ആദ്യത്തെ പ്രാവശ്യം ബാക്കിലായി പോയതെന്ന് വ്യക്തമായി അറിയാവുന്നതുകൊണ്ടാണ് ഞാൻ ഡയറക്ഷൻ തന്നെ വീണ്ടും ചേരുന്നത്. അപ്പോൾ ആ ഒരു കഴിഞ്ഞ പ്രാവശ്യത്തിലുള്ള പോരായ്മകളൊക്കെ നികത്താൻ വേണ്ടിയിട്ടുള്ള എല്ലാ വിധത്തിലുള്ള സഹായങ്ങളും ഇവിടുന്ന് കിട്ടിയിട്ടുണ്ട്. അതിനി മോട്ടിവേഷൻ ക്ലാസ് ആയാലും സബ്ജക്റ്റിൻ്റെ ക്ലാസ് ആയാലും ഒക്കെ അതിലെടുത്തു പറയേണ്ടത് നമ്മുടെ അജയ് സാറെ ക്ലാസ്സാണ്. അതേപോലെ തന്നെ രഘു സാറെ ക്ലാസ്, ഗ്രാമറൊക്കെ ഡിഗ്രി കഴിഞ്ഞ് PG കഴിഞ്ഞിട്ട് വന്നതാണെന്നുള്ള ആ ഒരു നിലവാരം പോലും ഇല്ലാത്ത പൊട്ട ചോദ്യങ്ങളൊക്കെ ചോദിക്കുമ്പം അതിന് തിരിച്ച് അതിൻ്റേതായ രീതിയിൽ മറുപടി തന്ന് വളരെ ക്ഷമയോട് കൂടിയിട്ട് ആ ഗ്രാമറിൻ്റെ ക്ലാസ്, വ്യാകരണത്തിൻ്റെ ക്ലാസ്സൊക്കെ എടുത്ത് തന്നിട്ടുള്ള രഘു സാറോട് പ്രത്യേകം ഈ അവസരത്തിൽ നന്ദി പറയുകയാണ്. ബാക്കിയുള്ള ഒരുപാട് ടീച്ചേഴ്സിനെ കണ്ടിട്ടില്ല, പരിചയമില്ല. എന്നാലും ആ ഒരു സ്പിരിറ്റോട് കൂടിയിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് പലപ്പോഴും ഒരു എന്താ പറയുക മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു ഡയറക്ഷൻ തന്നിട്ടുണ്ട് ഇവിടുന്ന് എന്നുള്ളത് വളരെ സന്തോഷത്തോടു കൂടി ഓർക്കുകയാണ്. അതിനുവേണ്ടി പ്രയത്നിച്ച എല്ലാ അധ്യാപകർക്കും ഞാൻ ഈ സ്ഥാപനത്തിനും ഞാൻ നന്ദി പറയുന്നു.